Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിംഗ്, ഇന്ന് മഹാശിവരാത്രി ദിവസത്തിൽ മഹാദേവന് നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ എന്താണ്, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് മഹാദേവൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് എന്താണ് എന്ന് നോക്കാം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ആദ്യമായി വന്നിരിക്കുന്ന card third eye chakra connect with divine guidance എന്നാണ് പറയുന്നത്. അതായത് ഡിവൈനുമായിട്ട് കണക്ട് ചെയ്യുക എന്ന്. നിങ്ങളുടെ തേർഡ് ഐ ചക്ര അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ വേക്കപ്പ് ചെയ്യുക. ആ ഒരു ഇൻറ്റ്യൂഷൻ നിങ്ങളുടെ ഡിവൈനുമായിട്ട് കണക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്കുള്ള സൊല്യൂഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. ഇൻറ്റ്യൂഷൻ വേക്കപ്പ് ചെയ്യാനായിട്ട് മെഡിറ്റേഷൻ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കാനാണ് ഇവിടെ പറയുന്നത്. അടുത്തതായി വന്നിരിക്കുന്നത് Mahashivratri love and harmony await എന്നാണ്. ഇന്നത്തെ ദിവസത്തിന് ഏറ്റവും അനുയോജ്യമായ ഒരു കാർഡ് തന്നെയാണിത്. അതായത് ഇന്നത്തെ ദിവസം, ഇന്നത്തെ ഇത്രയും പവിത്രമായ ഈ ഒരു ദിവസത്തിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ ഒരു പ്രോമിസ് എടുക്കുക എന്നാണ്. നിങ്ങളൊരു പുതിയ രീതിയിൽ നിങ്ങളെ ബന്ധത്തെ കൊണ്ടുപോകുമെന്നും, അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോൾ ഭിന്നതകളുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിൽ ആ ഒരു ബന്ധത്തിൽ ഐക്യം കൊണ്ടുവരുമെന്നുള്ള ഒരു പ്രോമിസ് നിങ്ങൾ സ്വയം എടുക്കാനാണ് നിങ്ങളോട് യൂണിവേഴ്സ് ഇവിടെ ആവശ്യപ്പെടുന്നത്. അടുത്തതായിട്ട് blessings of Shiva good fortune എന്ന് പറയുന്ന കാർഡാണ്. ഇത് വളരെ പോസിറ്റീവായൊരു കാർഡാണ്. നിങ്ങൾ നിങ്ങൾ ഏറെ പ്രിയപ്പെട്ട വ്യക്തിയാണ് മഹാദേവന് എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്കുള്ള മാർഗങ്ങൾ മഹാദേവൻ തന്നെ സ്വയം തെളിച്ചു തരും എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. എന്തായാലും നിങ്ങളെ നിങ്ങളുടെ മേലിൽ മഹാദേവൻ്റെ വളരെയധികം കൃപയും അനുഗ്രഹങ്ങളുമുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അടുത്തതായി വന്നിരിക്കുന്നത് embrace light and sound open to divine guidance എന്ന് പറയുന്ന കാർഡാണ്. അതായത് മെഡിറ്റേഷൻ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കുക. മെഡിറ്റേറ്റ് ചെയ്യുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഓരോ സൈൻസ് അല്ലെങ്കിൽ സൗണ്ട്സ് അതിനെ സൂക്ഷ്മമായി തന്നെ പരിശോധിക്കുക, ആ അതിനെ ഇൻറ്റ്യൂഷനുമായിട്ട് ഫോളോ ചെയ്യുക എന്നാണിവിടെ നിങ്ങൾക്ക് നൽകുന്ന നിർദ്ദേശം. അടുത്ത card delays, wait for the right time. ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു തീരുമാനമായിട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ ആ തീരുമാനത്തിൽ നിന്ന് പിന്മാറുക എന്നാണിവിടെ മഹാദേവൻ പറയുന്ന നിർദ്ദേശം. കാരണം ഇപ്പോൾ നിങ്ങൾ ആ ഒരു തീരുമാനത്തിലേക്ക് പോകാനുള്ള സമയമായിട്ടില്ല, അല്ലെങ്കിൽ ആ ഒരു സമയം ഇപ്പോൾ ശരിയല്ല എന്നാണിവിടെ നിങ്ങൾക്ക് നൽകുന്ന നിർദ്ദേശം. അടുത്തതായി വന്നിരിക്കുന്ന card Kedarnath, embrace change of place with caution. ഇപ്പോൾ നിങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് നീങ്ങിയ വ്യക്തികളാണെങ്കിൽ അതൊരു പക്ഷേ സ്ഥലം തന്നെ ആകണമെന്നില്ല, ജോലിപരമായിട്ടോ എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ സംഭവിച്ചതോ അല്ലെങ്കിൽ ലൈഫിൽ ഒരു മാറ്റങ്ങൾ വന്ന വ്യക്തികൾ, പുതുതായി മാരേജൊക്കെ കഴിഞ്ഞ് പുതിയൊരു പ്ലേസിൽ പോയ വ്യക്തികൾ, അല്ലെങ്കിൽ ഒരു ബന്ധത്തിൽ തന്നെ എന്തെങ്കിലും മാറ്റങ്ങൾ വന്ന് ഉള്ള വ്യക്തികളാണെങ്കിലും ആ ഒരു മാറ്റത്തെ ഒരു ശ്രദ്ധയോട് കൂടി തന്നെ കാണുക എന്നാണ്. ഒരു കോഷൻ എപ്പോഴും നമ്മുടെ മനസ്സിൽ വേണം എന്ന് തന്നെയാണ് ഇവിടെ നിങ്ങൾക്ക് നൽകുന്ന നിർദ്ദേശം. എന്ത് തീരുമാനങ്ങളും എന്ത് കാര്യങ്ങളും അപ്രോച്ച് ചെയ്യുമ്പോഴും ആ ഒരു മുൻകരുതലോട് കൂടി മാത്രം കാര്യങ്ങളെ കാണുക എന്നാണ് ഇവിടെ നിങ്ങൾക്ക് നൽകുന്ന ഉപദേശം. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ മഹാശിവരാത്രി ആശംസകൾ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.